ഫിഷറീസ് വകുപ്പിന്റെയും വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന മത്സ്യകൃഷിയുടെ വിളവെടുപ്പും വിപണനവും നടത്തി. വിളവെടുപ്പ് കർമ്മം പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന ഉദ്ഘാടനം ചെയ്തു.
ഫിഷറീസിന്റെ കർഷകനായ നമ്മുടെ മികച്ച കർഷകൻ തന്നെ പറയാം, വാസുവേട്ടനും ഫാമിലിയും. ഇതുപോലെ ഒരു നല്ല മികച്ച കർഷകൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ വർഷവും, നമ്മൾ കഴിഞ്ഞ വർഷം വന്നിരുന്നു. കഴിഞ്ഞ വർഷം വന്ന് ഞങ്ങൾ മീൻ, ചെറിയ മീൻകുട്ടികളെ, മത്സ്യക്കുട്ടികളെയാണ് ഇട്ടിരുന്നത്. അപ്പം അതിന്റെ വിളവെടുപ്പാണിന്ന്.
ഫിഷറീസ് വകുപ്പിന്റെ പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജന, റീസർക്കുലേറ്റിംഗ് അക്വാകൾച്ചർ സിസ്റ്റം, ജനകീയ മത്സ്യകൃഷി എന്നീ പദ്ധതികളുടെ ഭാഗമായി കൃഷി ചെയ്യുന്ന എം അരുൺ ദേവന്റെയും ആര്യ സുധന്റെയും അമരമ്പലം സൗത്തിലെ മത്സ്യകൃഷിയിടത്തിലാണ് വിളവെടുപ്പ് നടന്നത്. വിയറ്റ്നാം ഇനത്തിൽപ്പെട്ട വരാൽ മത്സ്യങ്ങളെയാണ് വിളവെടുക്കുന്നത്. വിപണിയിൽ ഒരു കിലോയ്ക്ക് 450 രൂപ വരെ വില വരുന്നുണ്ട്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം ശ്രീലത, നിലമ്പൂർ fisheries officer Baburaj, aquaculture promoter Praveen V Menon തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur vision, Wandoor.